നമസ്കാരം ഗൈസ്, ആദ്യമാണ് Double wonders പുതിയ വീഡിയോ എല്ലാവരും സ്വന്തം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമുക്ക് Kochi യിലൊക്കെ ഇറങ്ങിയിട്ട് ബ്രോഡ്വേയിലൊക്കെ പോകാനുണ്ട്. ശ്രുതിയുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർത്ത് ഒരുമിച്ചുള്ള ട്രാവൽ വ്ലോഗാണ്. നമുക്ക് ബാക്കിയുള്ള കാര്യം പോണേ കാണാം. വിശേഷങ്ങളൊക്കെ അപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് രണ്ടാളും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ കാണാം. ബാ.
പറഞ്ഞു പറഞ്ഞ് ശീലിച്ചതാണ് കണ്ടോ.
ശീലിച്ചിട്ട് അത് മാറുന്നില്ല.
നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും നമ്മൾ പോകണം ഗൈസ്, പോവാം.
അത് ഞാൻ റോഡാന്ന് എവിടെ നോക്കൂല, എവിടെ വെച്ചും പറയുമ്പോൾ അങ്ങനെ പറയുള്ളൂ, അങ്ങനെ വെച്ചാലേ പറയുള്ളൂ.
ഞങ്ങൾ ഇവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ എന്റെ അഞ്ച് വർഷത്തിൽ കേസ് വന്നിട്ടില്ല.
ഇവർ
ഒരു ഫോൺ വാങ്ങിയതാണ്, എൻ്റെ ആക്സിഡന്റ് സമയത്ത് ഫോൺ വാങ്ങിയതാണ്. അതിൻ്റെ ഇ എം I അത് അടയ്ക്കുന്ന വാശിയാണ്.
പഠിച്ച പിള്ളേരാണ് കേട്ടോ. അപ്പം നാളെ ഇനാഗ്രേഷൻ ആയതുകൊണ്ട് കൂടെ വരുന്ന ചെറിയ ആൾക്ക് ഡ്രസ്സൊന്നും എടുക്കണം.
കാരണം അവന്മാർ എനിക്ക് ഇൻഷുറൻസ് തന്നില്ല. എൻ്റെ ഫോണിന് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അവർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ആ ഫോൺ ഞാൻ നന്നാക്കി ശരിയാക്കി എടുക്കുകയാണ്.
അങ്ങനെ കുഞ്ഞൊരു പർച്ചേസ്. അപ്പം നമ്മൾ വിചാരിച്ച് ബ്രോഡ്വേ ഒക്കെ അല്ലേ, ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്.
അവർ ഇൻഷുറൻസ് തന്നില്ല.
അപ്പം നമ്മളിവിടെ നിന്ന് നടന്ന് നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്.
ബാക്കി അടയ്ക്കുമെന്ന് അവന്മാർ കേസ് നോക്കി കോടതിയിൽ പോട്ടെ, എവിടെ പോയാലും.
അവിടെ നിന്ന് ബസ് കയറിയിട്ട് ബാക്കി വിശേഷം പറയാം ഗൈസ്. നടന്ന് നടന്ന് ഇപ്പം ചെട്ടിഭാഗം മാർക്കറ്റിലോട്ട് പോകാം. ഇവരൊക്കെ ബാക്കിലേ ഉണ്ട്, ബാക്കിലേ വരുന്നുണ്ട്. നമുക്ക് അവർക്ക് ഡ്രസ്സ് അടുപ്പിക്കാൻ വേണ്ടി കൊടുക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകാം ഗൈസ്. നമുക്ക് അങ്ങനെ ഞങ്ങൾ വരാപ്പുഴ മാർക്കറ്റിലേക്കുള്ള പാലം കയറാൻ വേണ്ടി പോകണം ഗൈസ്. ഇതൊക്കെ ഇഷ്ടംപോലെ മറ പച്ചക്കറി കടകളൊക്കെ ഉണ്ട്. അല്ല കൂടി നമ്മൾ എവിടെ പോകും? വാ, പ്രിൻസിക്ക് തുണി എടുക്കാൻ വേണ്ടി പോകണം. നമ്മൾ തുണിക്കടയിൽ വന്ന് തുണി തയ്ക്കാൻ വേണ്ടി കൊടുത്ത് അവിടെ ഒരാളുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് ഈ നിൽക്കുന്നത്. സ്പെഷ്യലിസ്റ്റ് അല്ലേ? ബ്ലൗസിൻ്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ നിങ്ങൾ? ആണ്. വേണ്ട, ഞാൻ വൈറലാക്കും ചേച്ചീനെ. അപ്പം ഗൈസ് തുണിയെടുത്തു. സാരിക്ക് ബ്ലൗസ് ബ്ലൗസിന് തുണിയെടുത്തു. അതാണ് ചേച്ചിയുടെ ബ്ലൗസിന് തുണിയെടുത്തു. ഓഹ്, വീഡിയോ കാണാൻ നല്ല അടിപൊളി കളർ കേട്ടോ. അതാണ് നമ്മളെ താരം, അതാണ് നമ്മളെടുത്ത സാരി. സാരി ഇതാണ് സാരി. സാരി ബ്ലൗസ് അങ്ങനെ സ്കേർട്ട്. എന്തായാലും നോക്കാം.
കേസ് ഒരുപാട് നേരത്തെ തിരച്ചതിന് ശേഷം അവർക്കൊരു സാരിയും അതിനുള്ള സെറ്റപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞ് അതൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ബില്ലടിച്ചിട്ട് പോവാം. ഫൈനൽ കേസ് നമ്മൾ ബില്ലൊക്കെ അടച്ച് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. നാളത്തെ ഒരു ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്, നാളെ മറ്റന്നാളത്തെ ഒരു ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് പത്തായിരം രൂപ തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. പാവം ഒരു സാരി, അതിനാവശ്യമുള്ള ബ്ലൗസും പാവാടയൊക്കെ എടുത്തിട്ടേക്ക് കുട്ടി. അങ്ങനെ മുകളിൽ ഇവിടെ അടുത്ത് തയ്ക്കണ മുസ്ലിമാട് തയ്ക്കണ നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ സുധയായാലും മമ്മിയായാലും അനിയത്തിക്ക് വേണ്ടിയൊക്കെ ആയാലും എല്ലാം കൊണ്ടും തയ്ക്കണത് ഇവിടെയാണ്. എന്നാലും ഇപ്പോൾ തയ്പ്പിക്കാൻ കൊടുക്കട്ടെ. ഇവിടെ നമ്മൾ തയ്ക്കാൻ വരുന്നത് നമ്മളത് പോയി തയ്ക്കാൻ കൊടുത്തു തൊട്ടെ. നമ്മളവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാം. അത് നമ്മുടെ ക്രൈസ്തവ പള്ളിയുടെ ഇതാണ് കാണുന്നത്. ഹൈറ്റ് മുകളിലത്തെ പോർഷനാണ് കാണുന്നത്. അപ്പുറത്താണ് എം സി ഹൗസ് ഗൈസ്. ആ കാർ കിടക്കുന്നത് അപ്പുറത്താണ്. ആ സ്ഥാനങ്ങൾ കാണുന്ന ഷീറ്റാണ് എം സി ഹൗസ് തിയേറ്റർ.
നമ്മളവിടെ വെയിറ്റിംഗ് ആണ്, അവർ വരട്ടെ. നല്ല ചൂടുണ്ട് ഗൈസ്, ഒടുക്കത്തെ ചൂടാണ്. നമ്മുടെ അവിടുത്തെ പോലെ മരങ്ങളും കാടൊന്നും ഇവിടെ കുറവല്ലേ. ഇവിടെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പറഞ്ഞത്ര റോഡ് സൈഡിലേക്കൊന്നും മരങ്ങളില്ലാത്ത തണലില്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ്. നടക്കുമ്പോൾ ഒടുക്കത്തെ വെയിലാണ്, ചൂടും പൊള്ളിയിട്ട് നിൽക്കൂല മനുഷ്യന്. ചൂട് കൂടുതലാണ് ഇപ്രാവശ്യം, എന്താ പറയാൻ പാടില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ ഇനിയിപ്പോൾ അടുത്ത വർഷം നോക്കിയാൽ മതി. പക്ഷെ നമ്മളവിടുത്തെ മലയിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, ഇവിടെ പക്ഷെ അങ്ങനെ പെയ്യൂലല്ലോ. ബൗളും ബ്ലൗസൊക്കെ ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. ദൈവമേ, മറ്റന്നാൾ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് മാച്ചിങ് അല്ലാത്തൊരവസ്ഥ ആയിരുന്നു അതായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ആയ മതിയായിരുന്നു. എങ്ങാനും ഇഷ്ടപ്പെടാത്ത ആളുകൾ കണ്ടിട്ട് കളിയാക്കേണ്ട അവസ്ഥ വന്നാൽ ഞാൻ ഉറപ്പായിട്ടും ഓടേണ്ടി വരും, എന്നെ എല്ലാവരും കൂടി എറിഞ്ഞു കൊല്ലും. എല്ലാവരും നോക്കാം നോക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പ്രതീക്ഷിക്കുന്നത് അളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും. ഈ കേസ് നമ്മൾ പോവാണ്. അപ്പോൾ പരിപാടി കഴിഞ്ഞ ശേഷം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ വീട്ടിൽ പോവാം. വീട്ടിലേക്കല്ല, ചെരുപ്പ് വാങ്ങാൻ പോകണ്ടല്ലേ. ഒരു കിഡ്സിൻ്റെ ചെരുപ്പ് വാങ്ങാണ്ട്, അതായത് ഓട്ടോ കിഡ്സിൻ്റെ ചെരുപ്പ് വാങ്ങാണ്ട് ഒരാളെ കിഡാണ്. അപ്പോൾ പോയി ചെരുപ്പ് വാങ്ങണം. നമുക്ക് നോക്കാം. ചെരുപ്പ് വാങ്ങിയിട്ട് വേണം പെട്ടെന്ന് പോകാണ്ട്. നമ്മൾ വരാപ്പുഴ തണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം പോകാന്ന് വെച്ചിരിക്കുകയായിരുന്നു, പിന്നെ വേണ്ട പ്ലാൻ മാറ്റി. അവിടെ പോയിട്ടും കാര്യമില്ല, അവിടെ എല്ലായിടത്തും തപ്പിയതാണ് ഇവർ ഓൾറെഡി പോയിട്ട്. അവിടെ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ വരാപ്പുഴയിൽ തന്നെ അവിടെ കടകളൊക്കെ തപ്പിയിട്ട് വേണം പോകാനായിട്ട്. നമുക്കെന്താ എല്ലായിടത്തും തപ്പി അരിച്ചു കൊടുക്കാം. ഞാൻ ഒറ്റയ്ക്ക് ബാക്കിൽ ക്യാമറ പിടിച്ച് വീടെടുത്ത് നടപ്പാണ് എൻ്റെ പരിപാടി. ഇവർ പിന്നെ കഥയും പറഞ്ഞ് രണ്ടാമത് മൂന്നിനും കൂടി ചെന്ന് ഒന്നിച്ച് നടക്കുകയാണ്. മൂന്നിനും കൂടി പോയി കഴിഞ്ഞാൽ മൂഞ്ചി പോകുന്നു പേടിച്ചിട്ട് ചിലപ്പോൾ എന്നെ കൂടെ കൂട്ടിയത് നാലായിട്ട് പോകാനായിട്ട്. ഏതായാലും കുഴപ്പമില്ല. കുട എടുക്കാൻ മറന്ന്, കുട കടയിലായിപ്പോയി. നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല, വൈകിട്ട് പോയി എടുക്കാമെന്നാണ് ശ്രുതി പറഞ്ഞത്. വൈകിട്ട് പോയി എടുക്കാൻ കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇപ്പോൾ പോകുന്ന വഴിക്ക് ചെരുപ്പ് കടയിൽ കയറണം. ചെരുപ്പ് വാങ്ങിയിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. ഇവർ പിന്നെ അങ്ങനെ ബസ് കയറി ഹോസ്റ്റലിലേക്ക് പോയിരിക്കും തോന്നുന്നു. നോക്കട്ടെ എന്താണ് പ്ലാൻ എന്ന് അറിഞ്ഞൂടാ, പോകുമ്പോൾ അറിയാം. ചെരുപ്പ് സൈസ് പ്രശ്നം എന്ന് വെച്ചാൽ സൈസ് മൂന്നാണ് ചെരുപ്പ് വേണ്ടത്. സൈസ് മൂന്നിൽ ഹീലുള്ള ചെരുപ്പ് വേണം. ചെറിയ പിള്ളേർക്ക് ഹീലിൻ്റെ ചെരുപ്പ് അവർ വാങ്ങാത്തതുകൊണ്ട് അങ്ങനത്തെ ചെരുപ്പ് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞത്. എങ്കിലും തപ്പുകയാണ് ഇപ്പോൾ ലൂസിൽ പോകണം, എല്ലായിടത്തും തപ്പിക്കൊണ്ടിരിക്കുക. തപ്പിയിട്ട് അവിടെ കിട്ടുമോ നോട്ടെ. ചെറുത് കിട്ടിയാൽ നല്ലത്. പോകാൻ നേരിട്ട് ചെരുപ്പ് തപ്പിക്കൊണ്ടിരിക്കുക. ഇതുവരെ ചെരുപ്പ് കിട്ടിയിട്ടില്ല. പൈസ കൊണ്ട് തേങ്ങ തേങ്ങയ്ക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
വലുതാണോ അത്?
തേങ്ങ കയറില്ല. ശ്രുതി ശ്രുതിക്കും ചെരുപ്പ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ നിനക്ക് തികയൂല, നിനക്കൊന്നുമില്ല, നിനക്ക് ഇഷ്ടപ്പെടണം. അതന്നെ പറഞ്ഞോ പറഞ്ഞോ ബംഗാളി, എന്താണ് ബംഗാളി പറഞ്ഞോ.
ഹീലുള്ള ചെരുപ്പ് വേണം.
ഇത് ഇവിടെ ഭയങ്കര വലിയ ചർച്ചയൊക്കെ നടക്കണം. ഇവരുടെ ചർച്ച നടന്ന് നടന്ന് അതിൻ്റെ ഒരു ചെരുപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇല്ലെങ്കിൽ അടുത്ത കടയിലേക്ക് അങ്ങോട്ടും കൂടെ അറിയിച്ചേനെ. ശരിക്കും പറഞ്ഞാൽ ലേഡീസിനെ shopping നോളജ് കഷ്ടപ്പാടൊക്കെ ഉള്ളവരൊക്കെ തന്നെ എവിടെ പോയാലും എല്ലാവരും നമ്മളെ ഓടിച്ചു കൊണ്ടുവന്ന സത്യമാണ്. അതൊക്കെ ശ്രുതിയും ചെരുപ്പ് വാങ്ങിച്ച് ആ പിള്ളേരെ പൈസ കൊടുത്ത് അവർക്ക് തിരിച്ചു കൊടുക്കണം, കടമാണ്. പിന്നെ എന്താണ് പൈസയൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ചെരുപ്പ് വാങ്ങിച്ചത്. വാങ്ങണമെന്ന് പറഞ്ഞാൽ കേൾക്കൂല, പക്ഷെ എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആളുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെന്ന് വെച്ച്. എല്ലാവർക്കും ജ്യൂസ് കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പം അതിനുവേണ്ടി പോവാണ് ഗൈസ്. ആഹാ, ജ്യൂസ് കുടിക്കാൻ. അപ്പം അതിൻ്റെ ഗൈസ് നമ്മൾ മാർക്കറ്റിനകത്ത് പോവാണ്. മാർക്കറ്റിനകത്ത് ചെറിയൊരു ബേക്കറി ഉണ്ട്, അവിടെ അധികം പൈസ ആവൂല എന്ന് വെച്ചൊക്കെയാണ്. ആ ബേക്കറി അടച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞായറാഴ്ച പലരും അവധിയാണ്, അപ്പോൾ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വിലക്കുറവ് ജ്യൂസ് വല്ലതും കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെ കുടിക്കാനുള്ള പ്ലാനാണ്, നമുക്ക് നോക്കാം എന്തായാലും. ഇന്നത്തെ shopping കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ച് ബിയറല്ലോ ഷെയ്ക്ക് കഴിച്ചോണ്ടിരിക്കുകയാണ്, ഷെയ്ക്ക് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവരിത്ര നേരം ബിയറിൻ്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞത് പെട്ടെന്ന് വായിച്ച് ബിയറെന്ന് വന്നാണ് ഷേക്ക് കഴിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഷേക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാനൊക്കെ ആയിട്ട്. അല്ല, നിങ്ങൾക്ക് ആദ്യം ഡ്രസ്സുമായിട്ടല്ലേ പോണത്? അപ്പോഴല്ലേ പോളൂ, അതോ ഇപ്പോഴേ പോകണോ നേരെ ബ്ലൗസുമായിട്ടല്ലേ പോവുള്ളൂ?
ഡ്രസ് വാങ്ങിച്ചു പോയാ പോരെ?
അങ്ങനെ പോണത്. ആ ആ അപ്പോൾ ഇവരും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയിരുന്നിട്ട് പിന്നെ വന്ന് ഡ്രസ്സൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും.
ചോറൊക്കെ കൊണ്ടിട്ട് കളിക്കാം.
അതെ അതെ, ഞാനും കുടിക്കട്ടെ കേസിൽ, ഞാൻ ലേറ്റാവും.
ഫൈനലി നമ്മൾ ഷാർജയൊക്കെ കുടിച്ചിറങ്ങി. ആ ഷാർജനെ കാണാനില്ല. അയ്യോ അയ്യോ അയ്യോ, ആ ആർജ ഉണ്ട്, ആർജ ഉണ്ട്. അപ്പം ഗൈസ് നമ്മൾ ഇവിടുന്ന് ഷാർജയൊക്കെ കുടിച്ചു. ഇനി ഇവിടുന്ന് എസ് എൻ ഡി പി ഇനി തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോകണം. അപ്പൊ പോവാം ഗൈസ് നമുക്ക് വീട്ടിലേക്ക്.
അടിയെടുക്കും ചെരുപ്പൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ചായ ഒരു ഷേക്കും കുടിച്ചിട്ട് നമ്മളത് വളയും മോതിരവും വാങ്ങാൻ വന്നിരിക്കുകയാണ്. വളയും കമ്മലൊക്കെ വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഇതൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും മിക്കവാറും വൈകിട്ടാവും. അത് ആ ചേച്ചി ബ്ലൗസ് അടിച്ച് വെക്കും, പിന്നെ ബ്ലൗസ് വാങ്ങിയിട്ട് വീട്ടിൽ പോവാം. മനസ്സിൽ വന്ന് എന്താണെന്ന് അറിയാൻ പാടില്ല, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊള്ളാം, വാങ്ങാൻ വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും കമ്മലും മാലകളും വാങ്ങാൻ, കമ്മലും മോതിരം അല്ല മോതിരം വളയും കമ്മലും മാലയും എന്താണ് വാങ്ങാൻ ഉദ്ദേശിച്ചത് സാരിയുടെ മാച്ചായിട്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് തപ്പിയിട്ട് വേറെ എന്തൊക്കെ തപ്പിക്കൊണ്ടിരിക്കണത്. ഇതങ്ങനെയാണല്ലോ കേസ്. ഇവർ വാങ്ങാൻ വന്ന കാര്യം എന്താണെന്ന് മറന്ന് ഇവർ വേറെ എന്തൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ മെയിൻ രീതി. തിരിച്ച് പോകണം കേസ്. ഇത് അവർ മൂന്നൊരു ഫ്രണ്ട് നടപ്പുണ്ട്, ഞാൻ പുറകെ നടപ്പുണ്ട്. അത് നമ്മൾ തിരിച്ചു പോവാം. അങ്ങനെ വീട്ടിലേക്കുള്ള യാത്രയാണ്. പതുക്കെ നടന്ന് നടന്ന് പോവാം. ഇത് ശരിക്കും ഒരു എനിക്ക് തോന്നുന്നു ഷോപ്പിംഗ് ബ്ലോഗും വാക്കിംഗ് ടൂറും ചെറിയൊരു ട്രാവൽ ടൂറും എല്ലാം കൂടി ആവും തോന്നുന്നു. അതാണ് അവസ്ഥ. ഇത് നമ്മുടെ വില്ലേജിലുള്ളൊരു ടൗണിൽ വന്ന് കറങ്ങി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്ന ഒരു ചെറിയൊരു വ്ളോഗാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കറക്റ്റായിട്ട് ഒന്നും എനിക്ക് അറിയാൻ പാടില്ല. എങ്കിലും നമുക്ക് നോക്കാം, അടിപൊളിയായിട്ട് എടുക്കാൻ ശ്രമിക്കാം. നമുക്ക് ഇതിലും കൂടുതൽ വിശേഷങ്ങളൊന്നും അതിനകത്ത് ആഡ് ചെയ്യാനുണ്ടോ എന്ന് സംശയമാണ് ഗൈസ്. നമ്മൾ നടന്നു പോകുന്ന വീട്ടിലേക്ക്.
ഇവരിപ്പോൾ ഇവർ അഞ്ചു മണിക്ക് വന്നിട്ട് ബ്ലൗസ് പീസൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോകും. ബ്ലൗസ് പീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അഞ്ച് മണിക്ക് കിട്ടും. അത് വാങ്ങിയിട്ട് ഇവർ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകും എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ഭക്ഷണം വല്ലതും കഴിക്കാം. വീട്ടിലെന്താ ഭക്ഷണം പറഞ്ഞില്ല, പോയി നോക്കട്ടെ. ഭക്ഷണം വല്ലതും പറഞ്ഞില്ല, പോയി നോക്കാം. നമുക്ക് എന്തായാലും എന്തായാലും ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചില്ല മമ്മി. ചോറും എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഉണ്ടാവും. പോയി നോക്കട്ടെ എന്താണെന്ന് അറിഞ്ഞൂടാ. പോയി നോക്കാൻ പറയാം. പറയാം വീട്ടിലെന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ ഇല്ലോ എന്നൊക്കെ. നമ്മളത് പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടന്ന് നടന്ന് ഒരു പരുവത്തിലായി ഞാൻ ശരിക്കും പറഞ്ഞാൽ. ശ്രുതി അവൾക്കിങ്ങനെ കുഴപ്പമില്ല, നടന്ന ശീലമുണ്ട്. അവർ അവർക്ക് ബാക്കി രണ്ടുപേർക്കും നടന്ന ശീലമുണ്ട്. ഇവരൊക്കെ ഹോസ്പിറ്റലിൽ ഫുൾ ടൈം നടത്തുമല്ലേ കേസ്, നടന്ന നല്ല ശീലമുണ്ട്. പക്ഷെ അതൊക്കെ എ സിയിലാന്നുള്ളൂ, ഇവിടെ വെയിലത്ത് നടക്കണമെന്നുള്ളൂ. ആ ഒരു വിഷമമുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല അവർ പറഞ്ഞ്. പക്ഷേ എങ്കിലും നമ്മൾ നമുക്ക് നടക്കാം. നടന്ന് നടന്ന് തളർന്ന് ശരിക്കും പറഞ്ഞാൽ. വീഡിയോ ബോറടിക്കാണെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. ഞാൻ മാക്സിമം നല്ല വീഡിയോസൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. നോക്കട്ടെ, നല്ല സ്ക്രിപ്റ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒരു ബ്ലോഗൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കൊരു ഐഡിയാസും ഇല്ല. എനിക്ക് ദൈവം അതിനുള്ള ബുദ്ധി തന്നിട്ടില്ല. തന്ന ബുദ്ധി തന്ന പോലെ തോന്നിയ പോലെ കിടക്കുന്നുണ്ട്. ക്ഷമിക്കുക എല്ലാവരും. തിരിച്ചിട്ട് വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എപ്പത്തെന്ന് പറയാൻ പാടില്ല, നമ്മൾ നോക്കാം എന്തായാലും. ആ പോണേക്ക് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകുന്ന വിചാരിക്കുന്നു. നടക്കട്ടെ. ശ്രുതിയെ ഫ്രണ്ട് നടപ്പുണ്ട്, ബാക്കിൽ നിന്റെ ഫ്രണ്ട്സ് നടപ്പുണ്ട്, ഞാൻ ഏറ്റവും ബാക്കിൽ നടക്കുന്നുണ്ട്. ആ അതിന് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഇവിടെത്താം. ഇതൊക്കെ ഇവിടെ ജോലി എറണാകുളത്തൊക്കെ ജോലിക്ക് പോകുന്ന ബസ്സിന് പോകാൻ വേണ്ടി വണ്ടി വിളിച്ചിട്ട് പോയേക്കും ഗൈസ്. ഇതാകുമ്പോൾ വണ്ടി ബസ് വന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ പോകാൻ നടന്നു കഷ്ടപ്പെടണം. അടുത്തൊരു പോകാൻ പോത്തിന് വിളിച്ചിട്ട് പോകുന്നതൊക്കെയാണ്. നമുക്കൊരു വണ്ടി ഇങ്ങനെ പോലും ഇല്ല. നമ്മളെ കാട്ടിലുണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരത്ത് നമ്മളെ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഹെൽപ്പാകും. ശരിക്കും പറഞ്ഞാൽ ബസ്സില്ലാത്ത ആ സ്ഥലത്ത് അത്യാവശ്യം എവിടെയും പോകണമെങ്കിൽ വണ്ടി ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. പക്ഷെ നമുക്കതില്ലാത്ത വിഷമം അവിടെ നമ്മൾ അനുഭവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒരു ട്രാവൽ വ്ലോഗാണത്, വാക്കിംഗ് ടൂറെന്ന് പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.
പ്രിൻസ് വിളിച്ചിരിക്കുന്നത്
ഇത് ഒരാൾ ഒളിച്ച് നിൽക്കണേ, എന്താ ഒളിച്ചിരിക്കണത്? എന്തായാലും കുറേ പ്രാവശ്യം ഫേസിൽ കാണിച്ചിട്ടുണ്ട് ഫോണിൽ. സ്ക്രീനിൽ ഓൾറെഡി വന്നിട്ടുള്ള ആളാണ്, പിന്നെ മറന്നുകൊണ്ട് ആവശ്യമില്ലല്ലോ. അപ്പോൾ എങ്കിലും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, താഴെ കമന്റിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
എല്ലാം ചെയ്യാം, ബൈ മതി.
പിന്നെ രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഫേസ്ബുക്കിന്റെ ബയോയുടെ ലിങ്ക് ഉണ്ട്, ബയോയിൽ അല്ല ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. രണ്ടാളും ഇങ്ങനെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എനിക്ക് ശ്രുതിയെ കാണാൻ ഫോളോവേഴ്സ് കൂടുതൽ ശ്രുതിക്ക് വിഷമമുണ്ട്. അവിടെ ശ്രുതിയെ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ഒരിക്കൽ അപ്പത്തെ.